അപ്രതീക്ഷിത മുഹൂർത്തങ്ങളിലൂടെ panjagni പരമ്പര അവസാനിച്ചു. സങ്കടം സഹിക്കാനാവാതെ മകളോട് എല്ലാം ഏറ്റുപറഞ്ഞ് അനന്തകൃഷ്ണൻ വീടിന്റെ പടിയിറങ്ങുന്നു. വഴിയിൽ വച്ച് മഹേന്ദ്രനെ കാണുമ്പോൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു അയാളുടെ കാറിൽ കയറുന്നു അനന്തകൃഷ്ണൻ. എത്ര അന്വേഷിച്ചിട്ടും മഹേന്ദ്രനെ പിടികൂടാൻ പറ്റിയില്ലെന്ന് ആതിര സഹോദരിമാരോട് പറയുന്നു. അപ്പോഴും അഭി വിവേകിനെ അടിച്ച ദേഷ്യത്തിലാണ് അനഘ. അഭിയുടെയും വിവേകിന്റെയും ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഇരുവരും സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്തു പോയ തെറ്റാണെന്നും എല്ലാം പറഞ്ഞു ശരിയാക്കുവാൻ അമൃതയും അനഘയും വിചാരിച്ചാൽ സാധിക്കുമെന്നും ആതിരയും ആരാധ്യയും പറയുന്നു. അപ്പോഴേക്കും അഭിയും വിവേകും അവിടെ ഒരുമിച്ചെത്തുന്നതാണ് കാണിക്കുന്നത്. ഇരുവരും പരസ്പരം തെറ്റുകൾ ഏറ്റുപറഞ്ഞ് സന്തോഷത്തോടെ അവിടേക്കെത്തുന്നു. അത് കണ്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു. എന്തുതന്നെ സംഭവിച്ചാലും മഹേന്ദ്രനെ തന്റെ കയ്യിൽ കിട്ടണമെന്ന് അഭി പറയുന്നു. ആ സമയം പുറത്തുനിന്ന് ചന്ദ്രൻ സാറേ എന്ന വിളി കേട്ട് എല്ലാവരും പുറത്തേക്കിറങ്ങി വരുന്നു. മഹേന്ദ്രനെ കുത്തിക്കൊന്ന ശേഷം അവന്റെ ബോഡിയുമായി ഉമ്മറത്ത് വന്നിരിക്കുകയാണ് അനന്തകൃഷ്ണൻ. തന്റെ മക്കൾ സന്തോഷത്തോടെ ജീവിക്കുവാൻ ഞാൻ മഹേന്ദ്രനെ കൊന്നുവെന്നും ഇവൻ മരിച്ചാൽ കലാവതി ഇഞ്ചിഞ്ചായി ഉരുകിത്തീരും എന്നും അനന്തകൃഷ്ണൻ പറയുന്നു. ശേഷം അഭിമന്യുവിനോട് ക്ഷമ ചോദിക്കുന്ന അനന്തകൃഷ്ണൻ അച്ഛാ എന്നൊരു വിളി കേൾക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് അഭിയോട് പറയുന്നു. അഭി അച്ഛാ എന്ന് വിളിക്കുന്നു. പിന്നീട് ആരാധ്യയോട് നിന്റെ ആഗ്രഹമെല്ലാം നിറവേറും എന്നും നീയൊരു I P S ഓഫീസറാകുമെന്നും കൃഷ്ണൻ പറയുന്നു. പിന്നീട് വിവേകിനോട് ചെയ്ത തെറ്റുകൾക്ക് അനഘയോട് ക്ഷമ ചോദിക്കുകയാണ് കൃഷ്ണേട്ടൻ. ഇനി എല്ലാ കാലവും ഇവരോടൊപ്പം ഉണ്ടാകണമെന്ന് ചന്ദ്രൻ സാറിനോടും അപേക്ഷിക്കുന്നു. ഒടുവിൽ ആതിരയുടെ കൈകൊണ്ട് തന്നെ വിലങ്ങുകൾ അണിയിച്ച് പോലീസിനൊപ്പം പോവുകയാണ് കൃഷ്ണേട്ടൻ. ഇനി ഒരിക്കലും ഒരു കലാവതിയുടെയും നിഴൽ വീഴാതെ ആർത്തിയും സഹോദരിമാരും ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പരമ്പര അവസാനിക്കുന്നു.